ഒന്ന്, അവർ സുന്നത്ത് ജമാഅത്തിന്റെ യമനിലുള്ള അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ അന്യായമായി ചീത്ത വിളിക്കും. അന്യായമായി സുന്നത്ത് ജമാഅത്തിലെ യമനിലുള്ള പണ്ഡിതന്മാരെ അവർ അവഹേളിക്കും. ഇത് നമുക്ക് അവരുടെ ഓരോ ആളുടെ സംസാരം, അവരുടെ ഓരോ ദായി എടുത്ത് പരിശോധിച്ചാലും അവരുടെ ഉള്ളിൽ യമനിലുള്ള അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോട് ഒരു അടങ്ങാത്ത ഒരു വിദ്വേഷവും വെറുപ്പും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതിൽ അത് നേർവിപരീതമായി കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും സുന്നത്ത് ജമാഅത്തിനെയും എതിരിടുന്ന, അവരെ തന്നെ എതിർക്കുന്ന പല ആളുകളോടും അവർക്ക് മഹബത്ത് സ്നേഹമാണ്. എന്നാൽ യമനിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ അവർ അന്യായമായി ചീത്ത വിളിക്കുന്നുണ്ട്. അബൂ ഹാതിം റാസി റഹ്മത്തുള്ളാഹി തആല പറഞ്ഞതുപോലെ അലാമത്തു അഹ്ലിൽ ബിദ്അ അൽ വഖീഅതു ബി അഹ്ലിൽ അസർ, ബിദ്അത്തുകാരുടെ ഒരു അടയാളമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ചീത്ത വിളിക്കുക എന്നുള്ളത്. അപ്പോൾ ഒന്നാമതായി അവരും നമ്മൾ തമ്മിലുള്ള വ്യത്യാസമായി നമുക്ക് മനസ്സിലാവുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ അവർ അന്യായമായി യമനിലുള്ള പണ്ഡിതന്മാരെ അവഹേളിക്കുന്നു, അന്യായമായി. അതിന് ഉദാഹരണമായി കൊണ്ട് അവരുടെ തന്നെ എഴുത്തുകൾ ഞാൻ വായിക്കുക. നമ്മളിത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നിയാഫ് ബിൻ ഖാലിദ് എന്ന് പറയുന്ന കണ്ണൂർ സിറ്റിയിലെ പള്ളിയിലിരിക്കുന്ന ഇവരുടെ ഒരു ദായി. അവന്റെ എഴുത്തിൽ ഇപ്രകാരം എഴുതി, എന്താണ് നമ്മളെക്കുറിച്ച് നമ്മളെ നിരൂപണം ചെയ്തുകൊണ്ട് എഴുതിയപ്പോൾ എഴുതി, അതിനവർക്കുള്ള മാതൃകയായിട്ട് ഉലമാക്കൾ എന്ന് അവർ മാത്രം വിളിക്കുന്ന ചില യമനികളാണ്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ വലിയ ബുഹ്താനാണ്, ഇതൊക്കെ വലിയ കളവുകളും അതുപോലെ തന്നെ ഉലമാക്കളെ ചെറുതാക്കലുമാണ്. ഇബ്നു അസാക്കിർ റഹിമഹുല്ലാഹു തആല പറഞ്ഞത് എന്താണ്? നമുക്കെല്ലാം അറിയാം. ഇഅലം യാ അഖി വഫഖന അല്ലാഹു വഇയ്യാക ലിമർദാതിഹി വജഅലനാ മിമ്മൻ യഖ്ശാ വയത്തഖീഹി ഹഖ തുഖാതിഹി. ഇബ്നു അസാക്കിർ റഹിമഹുല്ലാഹു തആല പറയുന്നത്, ഇഅലം, നീ അറിയുക, യാ അഖി, എന്റെ സഹോദര നീ അറിയുക, വഫഖന അല്ലാഹു വഇയ്യാക, അല്ലാഹു സുബ്ഹാനഹു വതആല എനിക്കും നിനക്കും തൗഫീഖ് നൽകട്ടെ, ലിമർദാതിഹി, അവന്റെ തൃപ്തിയിലേക്ക്, വജഅലനാ മിമ്മൻ യഖ്ശാ, അവനെ ഭയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവൻ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, വയത്തഖീഹി ഹഖ തുഖാതിഹി, അതുപോലെ തന്നെ അവനെ ശരിയാവണ്ണം അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അലം അന്ന ലുഹൂമൽ ഉലമാഇ മസ്മൂമ, ഉലമാക്കളുടെ ഇറച്ചി അത് വിഷമാണ്, അത് വിഷമാണ്, അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് തിന്നുന്നവനെ കൊല്ലും. വആദത്തുല്ലാഹി ഫീ ഹത്കി അസ്താരി മുൻതഖസീഹിം മഅലൂമ, അള്ളാഹുവിന്റെ ആദത്ത് എന്താണ്? ഉലമാക്കളെ ചെറുതാക്കി സംസാരിക്കുന്ന ആളുകളുടെ മേലുള്ള അള്ളാഹുവിന്റെ നിലപാടെന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫഇന്ന മൻ അത്ലഖ ലിസാനഹു ഫിൽ ഉലമാഇ ബിസ്സൽബി, ആരാണോ ഉലമാക്കളെ ചീത്ത വിളിച്ചുകൊണ്ട് അവന്റെ നാവിനെ അഴിച്ചുവിടുന്നത്, ഇബ്തലാഹുല്ലാഹു തആല ഖബ്ല മൗതിഹി ബിമൗത്തിൽ ഖൽബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കും, അവന്റെ മരണത്തിന് മുമ്പ് ഹൃദയത്തിന്റെ മരണം കൊണ്ട് പരീക്ഷിക്കും. അപ്പോൾ ഒരു രാജ്യത്തിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആ അഖീദയ്ക്കും മൻഹജിനും വേണ്ടി തന്റെ ജീവനും തന്റെ മക്കളുടെ ജീവനും തന്റെ സഹോദരങ്ങളുടെയും ഭാര്യമാരുടെയും ഒക്കെ ജീവൻ വരെ പണയപ്പെടുത്തിക്കൊണ്ട് ഈ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും മൻഹജും യമനിൽ എത്രയോ വർഷങ്ങൾ കൊണ്ട്, ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ യമൻ എന്ന് പറയുന്ന സൂഫികളും ഷിയാക്കളും നിറഞ്ഞ നാട്. ഷെയ്ഖ് മുഖ്ബിൽ റഹ്മത്തുള്ളാഹി തആല പറയുമായിരുന്നു പോലും, എനിക്ക് ഞാൻ ദഅവത്ത് തുടങ്ങിയപ്പോൾ ഒരു സുന്നിയെ ഒരു സുന്നിയെ കണ്ടുകെട്ടുന്ന വേണ്ടി കൊതിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കൈകെട്ടി നമസ്കരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് അന്വേഷിക്കുമായിരുന്നു. അദ്ദേഹം ഷിമാലിൽ യമനിലാണ് ഉണ്ടായിരുന്നത്. ഷിമാലിൽ യമൻ ഷിയാക്കൾ നിറഞ്ഞ സ്ഥലമാണ്. അവർ ഷിയാക്കളെ പരിചയമുള്ള ആളുകൾക്കറിയാം, അവർ നമസ്കരിക്കുമ്പോൾ കൈ കെട്ടില്ല, കൈ താത്തിയിട്ടാണ് നമസ്കരിക്കുന്നത്. അപ്പൊ ഷെയ്ഖ് മുഖ്ബിൽ അന്വേഷിക്കുമായിരുന്നു, കൈ കെട്ടി നമസ്കരിക്കുന്ന ഒരാൾ, അയാളെ ഞാൻ കണ്ടെത്തിയിരുന്നെങ്കിൽ എന്ന് കൊതിച്ച് പള്ളിയിൽ കയറുമ്പോൾ ഷെയ്ഖ് മുഖ്ബിൽ വളരെ ആക്രാന്തത്തോടുകൂടി പള്ളിയിൽ നമസ്കരിക്കുന്ന ആളുകളെ നോക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം കയറിയപ്പോൾ അടുത്തൊരാൾ കൈകെട്ടി നമസ്കരിക്കുന്നു. ഷെയ്ഖിന് വളരെ സന്തോഷമായി. അദ്ദേഹത്തിന്റെ അടുത്ത് നമസ്കാരം കഴിഞ്ഞപ്പോൾ പരിചയപ്പെട്ടു, അസ്സലാമു അലൈക്കും, കൈഫ പരിചയപ്പെട്ടു വന്നപ്പോൾ മനസ്സിലാകുന്നത് ഇഖ്വാനിയാണ്. അപ്പൊ അങ്ങനെയുള്ള നാട്ടിൽ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയ്ക്കും മൻഹജിനും വേണ്ടി ദമ്മാജിൽ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നമുക്കറിയാം. തോക്കിന്റെ അതുപോലെ തന്നെ പീരങ്കികൾക്കിടയിലും ബോംബുകൾക്കുമിടയിലും തങ്ങളുടെ ജീവനും തങ്ങളുടെ മക്കളുടെ ജീവനും അവർ ഒരുമിച്ച് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് അവർ അവിടെ കഴിച്ചു കൂട്ടിയ കാലം നമുക്കറിയാം. എത്രത്തോളം കഷ്ടപ്പെട്ട് ഈ ദീനിനു വേണ്ടി തന്റെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച പണ്ഡിതന്മാരെ ഒരു വിലയുമില്ലാതെയാണ് അവർ സംസാരിക്കുന്നത്. അള്ളാഹിന്റെ ഔലിയാക്കളായിട്ടാണ് അവരെ നമ്മൾ പരിഗണിക്കുന്നത്. അള്ളാഹു നഹ്സബുഹും കദാലിക വല്ലാഹു ഹസീബുഹും, അള്ളാഹുവിനാണ് കൂടുതൽ അവരെ കുറിച്ച് അറിയുന്നത്. കാരണം അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ഹദീസ് ഉണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, എന്റെ വലിയനെ ആരാണ് ഉപദ്രവിച്ചത് അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസ് അതെടുത്ത് ഉദ്ധരിച്ചിട്ട് ഇമാം നവവി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന്റെ അത്ബിയാൻ ഫി ആദാബി ഹമലത്തിൽ ഖുർആൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞു, അതേ അബൂ ഹനീഫയും ഷാഫിഈ റഹിമഹുല്ലാഹു തആല അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നു, ഇല്ലം യകുനിൽ ഉലമാ ഔലിയാ അല്ലാഹ് ഫലൈസ ലില്ലാഹി വലിയ്യു. ഉലമാക്കൾ അള്ളാഹുവിന്റെ ഔലിയാക്കളല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന് ഔലിയാക്കളെ ഇല്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിന്റെ ഔലിയാക്കളായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. യഹ്സബുഹും കദാലിക വല്ലാഹു ഹസീബുഹും. അങ്ങനെയുള്ള ആളുകളെ ഒരു മര്യാദയുമില്ലാതെ അവർക്കെതിരെ സംസാരിക്കുക, അവരുടെ വില ജനമധ്യത്തിൽ കുറച്ചു കാട്ടുക, അവർക്കെതിരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുക. എങ്ങനെയുള്ള അവർ പറയുകയാണ്, യമനിലെ ഒരു പ്രത്യേക വിഭാഗം ആളുകളിൽ നിന്ന് വിജ്ഞാനം സ്വീകരിച്ചു എന്ന് പറയുന്ന പലരും മതവിദ്യാർത്ഥികൾ പാലിക്കേണ്ട മര്യാദകളിൽ പലതും പാലിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു വന്നിട്ട് എന്നാൽ യമനിലേക്ക് പോകുന്നവരെത്തിച്ചേരുന്ന മർക്കസുകളുടെ തലവന്മാരിൽ പലരിലും ഇത്തരം സ്വഭാവ ഗുണങ്ങൾ കാണാൻ കഴിയുന്നില്ല. തലവന്മാർ എന്ത് തലവന്മാർ? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയാണ് ഇതുപോലെ ആക്ഷേപിച്ച് പറയുന്നത്. പന്ത്രണ്ടാമത്തെ പേജിൽ ഇയാൾ പറയുകയാണ്, ചുരുക്കി പറഞ്ഞാൽ വൈജ്ഞാനിക നിലവാരം കുറഞ്ഞ ഞങ്ങളെപ്പോലെയുള്ളവരുടെ പേരുകൾ പരാമർശിച്ചത് തന്നെ പറഞ്ഞവരുടെ നിലവാരമില്ലായ്മയാണ് തെളിയിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ എന്ത് വലിയ ആരോപണങ്ങളാണ്. ഈ ആരോപണം മാത്രം മതി നീ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തു പോകുവാൻ. നീ അന്യായമായിക്കൊണ്ട് എന്തിനു വേണ്ടിയാ? മുഖാലഫത്ത് സലഫ്, സലഫുകളുടെ മൻഹജിനെതിരെ നിങ്ങളുടെ ആളുകൾ ചലിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ നിങ്ങൾ ആ പണ്ഡിതന്മാരെ നിലവാരമില്ലാത്തവർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. എന്നിട്ട് നമ്മൾ കണ്ണൂർ ഈ വിഷയം പറഞ്ഞു, പരിപാടി നടന്നപ്പോൾ കണ്ണൂർ ഇയാളുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ കാര്യം പറഞ്ഞു. എന്നിട്ട് നിയാഫിനോട് വളരെ മാന്യമായിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു, തൗബ ചെയ്യണം നിയാഫെ, ഈ കാര്യത്തിൽ നീ തൗബ ചെയ്യണം, ഇത് വളരെ അപകടം പിടിച്ച വാദമാണ്, ഇത് വിദ്യാർത്ഥികാർ അവരുടെ ഏറ്റവും വലിയ അടയാളമായിക്കൊണ്ട് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ വാദമാണെന്ന് പറഞ്ഞപ്പോൾ നിയാഫ് എന്താ എഴുതിയത്? അവൻ ഒരു സഹോദരൻ മെസ്സേജ് അയച്ചു, സഹോദര നിയാഫെ തൗബ ചെയ്, നീ തൗബ ചെയ്, ഈ വാദങ്ങൾ അപകടമാണെന്ന് പറഞ്ഞപ്പോൾ നിയാഫ് തിരിച്ച് മെസ്സേജ് അയച്ചത് എന്താണെന്ന് അറിയാമോ? ഞാൻ യമനിലെ ഉലമാക്കൾക്കെതിരിൽ ഒന്നും എഴുതിയിട്ടില്ല, ഉലമാക്കളാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ച ചിലരെ കുറിച്ചാണ് എഴുതിയത്. അപ്പൊ എന്താണ്, ഷേഖ് ഹഹിയയും ഷേഖ് അബൂബുലാലൊക്കെ നമ്മൾ ഉലമാക്കളാണ് തെറ്റിദ്ധരിച്ച ആളുകളാണ്, അവർ യഥാർത്ഥ പണ്ഡിതന്മാരല്ല എന്നാണ് അവന്റെ വാദം. അവർക്കെതിരിൽ എഴുതിയതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഇൽമിന്റെ ഹഖീഖത്ത് അവരിലല്ല, ഇത് എന്റെ വാദമല്ല, പണ്ഡിതന്മാർ തന്നെ നേരിട്ട് ഇക്കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അവരുടെ. ഈ പണ്ഡിതന്മാർ ആരാണ്? കുറച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും പരിചയപ്പെടാം. ഇവന് കുറച്ച് ഇവർക്ക് കുറച്ച് പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരാരാണെന്ന് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. എന്തായാലും ഈ വിഷയങ്ങൾ നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവന്റെ മറുപടിയാണ്. ഇപ്പോൾ യമനിലെ സുന്നത്ത് ജമാഅത്തിലെ പണ്ഡിതന്മാരെ വില കുറച്ച് കാണിക്കുക, അവരെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വ്യത്യാസം. നമ്മളും നിങ്ങളും, നമ്മളെന്ന് പറഞ്ഞാൽ കേരളത്തെ സുന്നത്ത് ജമാഅത്ത്, അങ്ങനെ തന്നെ പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും മിസ്റ്റത്തിൽ നിന്നിറങ്ങിയ ഈ ആളുകളും തമ്മിലുള്ള ഒന്നാമത്തെ വ്യത്യാസം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ഇവർ ചീത്ത വിളിക്കും. അത് ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല.